Hello guys, welcome to Mithras YouTube channel. എല്ലാവരും സുഖമായിരിക്കുന്നോ? ഞങ്ങളിവിടെ സുഖമായിരിക്കുന്നു. അപ്പോൾ ഞാൻ ഈ അടുക്കളയിൽ നിൽക്കുന്ന കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്കിത് മനസ്സിലായിട്ടുണ്ടാവും, ഞാൻ വീണ്ടും ഒരു ഫുഡിന്റെ റെസിപ്പി ആയിട്ടാണ് വന്നത്. മിത്രമൊക്കെ കൊടുക്കുന്ന ഒരു ബിരിയാണി റെസിപ്പി ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നേക്കുന്നത്. ചോറ് തിന്നാൻ മടിയുള്ളവരായിരിക്കും മിക്കവാറും എല്ലാ കുട്ടികളും അല്ലേ? മിത്രമോളെ ഞാനിവിടെ ബക്കറ്റിലൊക്കെ വെള്ളം നിറച്ച് ഇരുത്തി പൈപ്പിന്റെ ചോട്ടിൽ ഇരുത്തി എന്നിട്ടാണ് വായിലേക്ക് ഉന്തി കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ അങ്ങനെയായിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാനിപ്പോൾ ഇത് കൊടുത്താൽ, ഈ ബിരിയാണി കൊടുത്താൽ അവൾക്ക് പൈപ്പും വേണ്ട വെള്ളവും വേണ്ട ഒന്നും വേണ്ട, എവിടുന്നായാലും അവൾ തിന്നോളും. അപ്പോൾ ഞാൻ ഇടയ്ക്ക് കൊടുക്കുന്ന ഈ ബിരിയാണീന്റെ റെസിപ്പി നിങ്ങൾക്കും കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിവിടെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എന്തെല്ലാം നോക്കാം. അപ്പോൾ റൈസ് ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് അര ഗ്ലാസ് അരിക്ക് ഒരു ഗ്ലാസ് വെള്ളത്തിൽ വേവിപ്പിച്ചെടുത്ത റൈസാണ്. നമ്മൾ സാധാരണ ബിരിയാണി ഉണ്ടാക്കുന്നത് പോലെ തന്നെ അതിൽ ഞാൻ പട്ട ഗ്രാമ്പു എല്ലാം ഇട്ടിട്ട് ഉപ്പ് ഇട്ടിട്ട് വേവിപ്പിച്ച് അതിന്റെ കൂടെ തന്നെ അരീന്റെ കൂടെ തന്നെ ഞാൻ കുറച്ച് ക്യാരറ്റും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ വേവിച്ച് വെച്ച അരിയാണിത്. ഇപ്പം നമ്മൾ നോർമലി ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളമല്ലേ എടുക്കുക. ഞാൻ ഒരു ഇത്തിരിയും കൂടെ കൂടുതൽ കൊടുത്തിട്ടുണ്ട്, കാരണം കുട്ടികൾക്ക് കൊടുക്കുന്നില്ല. അപ്പം നല്ലോണം വെന്തോട്ടെ വെച്ചിട്ട് ഇത്തിരിയും കൂടെ അര ഗ്ലാസ് അരിക്ക് ഞാനൊരു ഒന്നര ഗ്ലാസ് അരീന്റെ ഒന്നര ഗ്ലാസ് വെള്ളത്തിന്റെ അടുത്ത് എടുത്തിട്ട് വേവിച്ച് വെച്ച റൈസാണിത്. പിന്നെ നമ്മൾ നോർമലി ബിരിയാണിയിലിടുന്ന സാധനങ്ങളെല്ലാം തന്നെ ഉള്ളി, പിന്നെ അരിഞ്ഞു വെച്ച ഉള്ളി, പിന്നെ തക്കാളി, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതിന്റെ കൂടെ ഒരു കുഞ്ഞ് പച്ചമുളകിന്റെ ചെറിയൊരു കഷ്ണം കൂടെ ഇട്ടിട്ടുണ്ട്. മിത്രമൊക്കെ എരിവ് വലിയ പ്രശ്നമുള്ള കൂട്ടത്തിലല്ല, അതുകൊണ്ട് ഞാൻ എപ്പോഴും ഉള്ള പോലെ തന്നെ ബിരിയാണി ഉണ്ടാക്കുന്ന പോലെ തന്നെ ഒരു കുഞ്ഞ് പച്ച മുളകിന്റെ കഷ്ണം കൂടെ ഇട്ട് ചതച്ച് വെച്ചതാണിത്. പിന്നെ മല്ലിയില, പിന്നെ നോർമലി നമ്മൾ കഴുകി വെച്ച ചിക്കനും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ബോൺലെസ് ചിക്കനാണ് ഫുൾ എടുത്ത് വെച്ചത്. ഇനി നമുക്ക് എങ്ങനെയാണ് കുക്ക് ചെയ്യുന്നത് നോക്കാം. ഈ കുക്കറിലാണ് അപ്പോൾ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. ഇപ്പോൾ കുക്കർ ഇവിടെ വെച്ച് നമ്മൾ വെള്ളമൊക്കെ വറ്റിക്കഴിയുമ്പോൾ നോർമലി ചെയ്യുന്നത് പോലെ തന്നെ നെയ്യ് ഒഴിക്കുന്നുണ്ട്. നെയ്യിൽ ഞാൻ മസാലേന്റെ ഈ നമ്മൾ റെഡിയാക്കി വെച്ച ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടുന്നുണ്ട് ആദ്യം. അത് ചെറുതായി ഒന്ന് പച്ചമണം മാറി വരുമ്പോൾ അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച ഉള്ളി ഇടുന്നുണ്ട്. ഉള്ളി വേഗം വാടാൻ വേണ്ടിയിട്ട് ഒരു ഇത്തിരി ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ റൈസിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്, അപ്പോൾ അത് ശ്രദ്ധിച്ചിട്ട് ഉപ്പ് എപ്പോഴും കുട്ടികൾക്ക് കുറച്ച് കൊടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഞാൻ ഒരു ഇത്തിരി ഉപ്പും കൂടെ ഇട്ടിട്ടുണ്ട്. ഉള്ളി ഒന്ന് വാടി വരുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ച തക്കാളിയും കൂടെ ഇട്ടിട്ടുണ്ട്. നല്ലോണം വഴറ്റുക.
തക്കാളി ഉള്ളി എല്ലാം കൂടെ നല്ലോണം വാടി വരുമ്പോഴത്തേക്ക് നമ്മളതിൽ ആവശ്യത്തിനുള്ള മസാലപ്പൊടികളാണ് ചേർക്കുന്നത്. കുഞ്ഞിനായതുകൊണ്ട് തന്നെ നമ്മൾ മിനിമം സ്പൈസ് കൊടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഞാൻ ഒരു ഇത്തിരി മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട് ആദ്യം, ഒരു പൊടിക്ക് ഒരു പൊടിക്ക് മഞ്ഞൾ പൊടി, ഒരു പൊടിക്ക് മുളക് പൊടി, ഒരു ഇച്ചിരി കുരുമുളക് പൊടി, അപ്പം നമ്മൾ ഈ വാങ്ങുന്ന ചിക്കൻ മസാലയെല്ലാം മിനി ചേർക്കാതിരിക്കുന്നതാണ് നല്ലത്. ഞാൻ ചെറിയൊരു മണത്തിന് വേണ്ടിയിട്ട് ഒരു ഇത്തിരി ഇത്തിരി ഇപ്പം ചേർത്ത അതിനേക്കാളെല്ലാം ഏറ്റവും കുറവ് ഏറ്റവും കുറവ് ചേർക്കുന്നത് ഈ ചിക്കൻ മസാലയാണേ. ഒരു ഇത്തിരി ഞാൻ ചേർത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഞാൻ റെഡിയാക്കി വെച്ച ചിക്കൻ ഇടുന്നുണ്ടേ. ചിക്കൻ ഇത്രയൊന്നും അവൾ കഴിക്കൊന്നുമില്ല കേട്ടോ. ഞാൻ പിന്നെ ആക്കി വെച്ചതുകൊണ്ട് ഇതിലിട്ടെന്നേ ഉള്ളൂ. അതങ്ങ് വെന്തോളുമല്ലോ. നമുക്ക് ആവശ്യമുള്ളത് മാത്രം നമ്മൾ ബിരിയാണിയിലേക്ക് ചേർത്താൽ മതി. നല്ലോണം വേവേണ്ടതുകൊണ്ട് തന്നെ കുറച്ച് വെള്ളം ഞാൻ ചേർക്കുന്നുണ്ടേ. നല്ലോണം എല്ലാം കൂടെ മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് വെള്ളം ചേർത്ത് നമുക്ക് കുക്കർ മൂടി വെക്കാം. ഉപ്പുണ്ടോ എന്ന് നോക്കണം കേട്ടോ, അപ്പം ആവശ്യത്തിനുണ്ട്. അപ്പം നമുക്കിത് മൂടി വെക്കാം. ഒരു വിസിൽ മതിയാവും, കാരണം നമ്മളെല്ലാം ചെറുതായി പീസാക്കി വെച്ച ചിക്കൻ ആയതുകൊണ്ട് ഒരു വിസിൽ വരുമ്പോൾ നമുക്ക് കുക്കർ എടുക്കാവുന്നതാണ്. അപ്പോൾ ഒരു വിസിൽ വന്നപ്പോൾ ഞാൻ ഓഫ് ചെയ്ത് സ്റ്റീമൊക്കെ ഫുള്ള് പോയതിന് ശേഷം തുറന്നപ്പോൾ ഇങ്ങനെയാണുള്ളത്. നമ്മളെ ചിക്കനൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. നമുക്ക് നമ്മൾ നോർമലി ദം ഇടാറില്ലേ, അതുപോലെ അതിൽ മുന്നേ ഞാൻ കുറച്ച് മല്ലിച്ചപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു മണത്തിന് വേണ്ടിയിട്ട് മല്ലിച്ചപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലോണം ഒന്ന് ഇളക്കിയതിന് ശേഷം കുറച്ച് ഞാനിങ്ങോട്ട് മാറ്റി വെക്കുന്നുണ്ട്. വേറെ ഒന്നല്ല, ദമ്മിടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ കുക്ക് ചെയ്ത് വെച്ച റൈസ് ഇവിടെ ചേർക്കുന്നുണ്ട്. എടുത്ത് വെച്ച ചിക്കൻ, അണ്ടിപ്പരിപ്പ് മുന്തിരിയൊന്നും ഞാൻ ഇടുന്നില്ല കേട്ടോ. അതൊന്നും അവർക്ക് കഴിക്കാൻ പറ്റാത്തത് കൊണ്ട് ഞാനങ്ങനെ അതൊന്നും ചേർക്കാറില്ല. ഈ സാധനങ്ങൾ മാത്രമേ ചേർക്കാറുള്ളൂ. നല്ലോണം ഒന്ന് അമർത്തിയിട്ട് ഞാൻ കുറച്ച് നേരം മൂടി വെക്കലുണ്ട്. അതെല്ലാം കൂടെ ഒന്ന് നല്ല മണമെല്ലാം വരട്ടെ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് നേരം മൂടി വെക്കുന്നുണ്ടേ. ഗൈസ്, അപ്പോൾ നമ്മുടെ Baby Biriyani ഇവിടെ റെഡി ആയിട്ടുണ്ട്.
മിത്രമോളെ ഇവിടെ ഇരുന്നുകൊണ്ട് ഗുഡ് ഗേളായി കഴിച്ചുകൊണ്ടിരിക്കുന്നത് അവൾക്ക് ഇഷ്ടമാണ് കേട്ടോ.
കേട്ടോ. പോയി.
ഗൈസ്, അപ്പോൾ ഈ സിമ്പിൾ റെസിപ്പി, ബിരിയാണി റെസിപ്പി എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും വീട്ടിൽ ചെയ്ത് നോക്കുക, കുട്ടികൾക്ക് കൊടുത്തു നോക്കുക. ചോറ് തിന്നാത്ത കുട്ടികൾക്ക് ഇതെന്തായാലും കഴിച്ചോളും എന്നാണ് എനിക്ക് തോന്നുന്നത്. ബിരിയാണിയൊക്കെ ഇഷ്ടമുള്ള കുട്ടികളാണെങ്കിൽ എന്തായാലും കഴിച്ചോളും. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മളെ ബിരിയാണീന്റെ ഒക്കെ ഒരു മണവും ഒക്കെ ടേസ്റ്റൊക്കെ ആയിട്ട് നല്ല രസമുണ്ട്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. എല്ലാവരും കുട്ടികൾ കഴിക്കുന്നുണ്ടോ എന്നൊക്കെ കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ വരുന്നവരെ ബൈ. ബൈ പറ.
Bye.
By.